അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു മീൻ പിടുത്തൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇതാണ് മണ്ണിര കെട്ടി പൊതിഞ്ഞൊരു സെറ്റാക്കിയാണ്. ഇതാണ് നമ്മളെ ചൂണ്ടൽ. വേറെ ചൂണ്ടലൊക്കെ ഉണ്ട്, രണ്ട് മൂന്നാല് ചൂണ്ടലുണ്ട്, പക്ഷേ എടുക്കാറില്ല. ഓക്കെ, അപ്പം നമ്മളെന്നാൽ ഇതാണ് ബിലാൽ. ഓക്കെ, ബിലാൽ ചൂണ്ടയും കൊണ്ട് എല്ലാവരും നടത്തൊക്കെ ആയിട്ടാണ്, നല്ല സെറ്റായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. മീനൊന്നും കിട്ടുന്നൊരു ഉറപ്പുമില്ല. മീൻ കിട്ടുന്നൊരു ഉറപ്പുമില്ല. ഇനി നമ്മളെ ബിലാലൊരു രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. ഓക്കെ,
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഫിഷിങ്ങിനാണ്. നമ്മൾ കുറേ കാലം വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ ഒരു ഫിഷിങ്ങിന് ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ.
മീൻ കിട്ടുന്നൊരു ഉറപ്പുമില്ല. ഇവിടെ തോടിന് ഭയങ്കര ഒഴുക്ക് കൂടിയതുകൊണ്ട് ജസ്റ്റ് തോടൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും മീനൊന്നും കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. ഒരിക്കലൊക്കെ എന്തോ ചെറിയ ചീള് മീനെന്തോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഗായ്സ്, ഞങ്ങളിന്നൊരു കോമഡി വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ആൾക്കാരൊക്കെ കുറവായതുകൊണ്ട് ഞങ്ങളിന്ന് അതിന് കഴിഞ്ഞില്ല. ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉള്ളൂ, ഞാനും ബിലാലും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളിന്നൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. മഴ പെയ്താൽ അതിനും കഴിയില്ല. അപ്പം ഞങ്ങൾ വേഗം പോയിട്ട് അപ്പം നിങ്ങൾ തോട്ടിലേക്ക്, അവിടെ തോടുണ്ട്, അപ്പം നേരെ തോടിലേക്ക് പോയി.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ തോട്. ഇവിടെ നല്ല ഒഴുക്കുള്ളതുകൊണ്ട് ഒരു മീനും കിട്ടാൻ പോണില്ല. ഓക്കെ, ഇതാണ് നമ്മളെ ചൂണ്ടൽ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കൊക്ക കാര്യങ്ങൾ, നമ്മളെ കൂടെ കുറച്ച് ചെക്കന്മാർ കൂടി കളിയാക്കിയിട്ട് നിർത്തുന്നില്ല ചെക്കന്മാരൊന്നും. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ലേ, നമ്മൾ എന്ത് പരിപാടിക്ക് നിൽക്കുകയാണെങ്കിലും അത് കളിയാക്കാനും നല്ല പറയുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു പരിപാടിക്ക് നിന്നത്. ആണ്. ഓ എന്താ തോട്ടിക്കൊക്കെ ഇറങ്ങി നല്ല ഒഴുക്കാണ്, ഞണ്ടൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രണ്ട് പേർക്ക് എന്തോ ഒരു മടിയാണ്, ഇപ്പോൾ വീഡിയോ എടുക്കാൻ വരുന്നില്ല. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മണ്ണിരനെ എടുക്കാൻ പോവാണ്. അപ്പം മണ്ണിരാണ് ആ പൊതിയിൽ നിൽക്കണേ. പൊതിൻ്റെ ഉള്ളിലൊരു കെട്ടുണ്ട്, ആ കെട്ടിൻ്റെ ഉള്ളിലാണ് മണ്ണിര ഉള്ളത്. വല്ലാത്തൊരു സംഭവമാണ് അത്. ഓക്കെ, മണ്ണിര ഈ ഒരു ബോക്സിനുള്ളിൽ ഇതാണ് നമ്മളെ ചൂണ്ട. അപ്പം മണ്ണിര ഇതാണ് നമ്മളെ തോട് കേട്ടോ. ഞാൻ അന്ന് ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മളെ ഇവിടെ ഒരു തോടുണ്ട്, ഇതാണ് ആ തോട്. ഓക്കെ, ഇത് പറഞ്ഞാൽ അതൊരു ഡാർക്കിഷാണ്, മഴയൊക്കെ പെയ്തോണ്ട്.
വല്ലാത്ത മാതിരി മഴയൊക്കെ പെയ്തിട്ട് ചൂണ്ടലറിയാൻ പോവാണ്. ഓക്കെ, അത് ഫസ്റ്റ് ട്രൈ തൂറ്റിയിട്ടുണ്ട്. ഇവിടെ മീൻ കിട്ടൂല കേട്ടോ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സാധാരണ ഞങ്ങൾ മണിക്കൂറുകളോളം ഇതിന് വേണ്ടിയിട്ടാണ് ഒരുങ്ങിയാണ് നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പം മീനൊന്നും കിട്ടൂല എന്നറിയാമെങ്കിലും നമ്മളൊന്ന് എറിഞ്ഞ് നോക്കുക, ട്രൈ ചെയ്യുക. പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നാണല്ലോ. അപ്പം മണ്ണീരനൊക്കെ കൊളത്തി കഴിഞ്ഞിട്ടുണ്ട്. മണ്ണിരയാണ്, അതിൻ്റെ മണ്ണിരനെ എടുക്കുകയാണ്. ഓക്കെ, മണ്ണിര. ഓക്കെ, ഞങ്ങൾ കാണിക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ അറപ്പാവുമല്ലോ. സത്യം പറയാലോ, എനിക്ക് മണ്ണിരനെ തൊടാൻ വല്ലാത്തൊരു അറപ്പാണ്. അതൊരു വല്ലാത്തൊരു ഇതാണ്. ആ ഒരു അങ്ങനെ ഇഴഞ്ഞിങ്ങനെ കളിക്കുമ്പോഴേ അറപ്പാവും. തോടിങ്ങനെ കിടന്നിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ തോടിനെ ഇങ്ങോട്ടേക്കൊക്കെ കൊണ്ടുവന്നാൽ ഫോണെങ്ങാനും ഒഴുകിപ്പോയാൽ. അവിടുന്ന് ഒരു ചങ്ങായി പറഞ്ഞിരുന്നു ഫോണെങ്ങാനും ഒഴുകിപ്പോയാൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം പേടിയായിരുന്നു, അതിൻ്റെ അടുത്തേക്കേ ഞാൻ കൊണ്ടുപോയിട്ടില്ല. ദേ ഇവരാണ്. ഓക്കെ, ഒവര് എന്നൊക്കെ പറഞ്ഞാൽ മീൻ പിടിച്ചല്ല ശീലമുള്ളവരാണ്. ഇഷ്ടംപോലെ മീനുകളൊക്കെ എടുത്തവരാണ്. വാങ്ങിയാലും വിറ്റാലും കുറേ പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അപ്പം നമുക്കതിനൊന്നും കഴിയില്ല. എങ്കിലും ഞങ്ങൾ ഈ തോടൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എത്ര മീൻ കിട്ടും, കിലോ കണക്കിന് മീൻ കിട്ടുമോന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ കൊളുത്താൻ തന്നെ ഭയങ്കര പണിയാണ്. ഒരു ഫൗൾ ട്രാപ്പ്, ഫൗൾ ടെക്നിക്ക് അങ്ങനത്തെ എന്തൊരു ട്രിപ്പ് സംഭവം ഉണ്ടല്ലോ. ഓക്കെ, ഓ അങ്ങനെയാണ്. ഓക്കെ, ഇവിടെ ഇനി ബിലാലിൻ്റെ ഒരു ഊഴമാണ് എറിയുന്നത്, ഒരു ഊഴമാണ്. ഇനി നമ്മളൊന്ന് പിടിച്ചോക്കാം. ഓക്കെ, ചൂണ്ട ഞാൻ പിടിക്കും, ബിലാൽ എറിയും. തൊലിയാൻ സാധ്യത ഉണ്ട്. ഇങ്ങോട്ടേക്കൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര പേടിയാ ഫോൺ ഇങ്ങോട്ടേക്കൊക്കെ കൊണ്ടുവരാൻ. എറിയാൻ പോവാണ് ഗായ്സ്. 3 2 1 സ്റ്റാർട്ട്. എറിഞ്ഞോ? ഇല്ല, അവനാണ് എറിയണത്. ഓക്കെ, ഞാൻ എറിയണം വിചാരിച്ചിന്, അവൻ തന്നെ എറിഞ്ഞു. എറിയലൊക്കെ അങ്ങനെ മൂഞ്ചി പോവാണ്. എറിഞ്ഞിട്ടും കാര്യമില്ല, ഇയാതി കലങ്ങിയ വെള്ളത്തും ഒഴുക്കൊക്കെ ഉണ്ടായിട്ടൊന്നും കിട്ടാൻ പോണില്ല. വല്ലാത്തൊരു കഷ്ടപ്പാടാണ്. സാധാരണ ഞങ്ങൾ മീൻ പിടിക്കാൻ വരിക എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ മീനൊക്കെ കിട്ടിയിരുന്നു. ഈ തോടിന് വേറെ ഒരുപാട് സൈഡുകളുണ്ട് കേട്ടോ. പക്ഷെ അങ്ങോട്ടേക്കൊന്നും ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഭയങ്കര റിസ്ക് ഏറിയ ഒരു ഏരിയ ആണ്. അങ്ങോട്ടേക്ക് ഫോൺ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. ചൂണ്ട കൊണ്ടുപോകാന്ന് തന്നെ ഉള്ളത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഫോണും ചൂണ്ടയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ ഇവരിങ്ങനെ കളിയാക്കാൻ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഓക്കെ,
പറഞ്ഞ രണ്ടെണ്ണം.
ഞാൻ എന്റെ ചൂണ്ടയെടുത്ത് തരണോ? ആ, അതിനോണ്ട് ഇപ്പൊ മീ ഇത് ഒഴുകി പോണോ? മേ അങ്ങോട്ട് അടുപ്പിച്ചാലേ മണ്ണീരെ പോയി.
ആ യെസ്, അങ്ങനെ തന്നെ വേണം.
ഫിദു നന്നായിട്ട് വളർത്താറോ മണ്ണീരിനെ?
എടാ മര്യാദ കയറിട്ടോ, മനുഷ്യന്റെ മേത്തൊക്കെ കേൾക്കല്ലേ.
ഞാൻ അങ്ങനെ പിടിച്ചിക്കൊള്ളു.
ഇവിടെ ഞങ്ങൾ പിടിച്ചാ.
ആ, എന്നാ അജ്ജി പിടി. അജ്ജിനെ പിടിച്ചിട്ടുണ്ടു. ആ ഇല്ലാലേ ഇല്ലാലേ, നിങ്ങളോട് ചോദിച്ചില്ല.
ഏത് നോക്കുന്ന യൂട്യൂബ് ചാനൽ?
YouTube channel.
വാവ്.
ഗൈസ്, നമ്മളിപ്പം കുറേയൊക്കെ മീനൊക്കെ പിടിക്കാൻ ട്രൈ ചെയ്തു, പക്ഷേ മീനൊന്നും കിട്ടിയില്ല. അത് ഒഴുക്ക് കൂടിയതുകൊണ്ട് പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് മീൻ കിട്ടാറുണ്ട്, ഇത്ര എളുപ്പമുള്ള ചെറിയ മീനുകളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ആ അവിടെ ഒഴുക്കിപ്പോൾ കൂടിയതുകൊണ്ട് ഇപ്പം അങ്ങനെ കിട്ടാറില്ല. സാധാരണ ഞങ്ങൾ മണിക്കൂറോളം തോടിന്റെ അവിടെ പോയി നിൽക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം കിട്ടിയില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.